Woman and maternity എന്ന് വെച്ചാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുടെ വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് ഇത്രയും ചർച്ചപ്പെടുന്നുള്ളത്? പണ്ടൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മിക്ക സ്ത്രീകളും വർക്കിംഗ് അല്ല, വളരെ കുറച്ച് സ്ത്രീകളെ വർക്കിംഗ് ഉള്ളൂ. ആ വർക്കിംഗ് സ്ത്രീകളാണെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ മിക്കപേരും അവരെ കരിയർ എൻഡ് ചെയ്തിട്ട് പ്രഗ്നൻസി, ചൈൽഡ് ബർത്ത്, ചൈൽഡ് റെയറിങ്ങിലേക്ക് അങ്ങോട്ട് പോകും. മറ്റുള്ള സ്ത്രീകളാണെങ്കിൽ വളരെ കൺവീനിയൻറ്റ് ആയിട്ടുള്ള ജോബ്സ്, ഫാമിലിയും കരിയറും ഒരു ഒരുപോലെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ജോബ്സ് ആയിരിക്കും. ഡോക്ടേഴ്സ് ജോബ് അല്ലെങ്കിൽ ടീച്ചിങ് ജോബ്, പെട്ടെന്ന് ക്വിറ്റ് ചെയ്ത് പെട്ടെന്ന് മെറ്റേണിറ്റി ലൈഫിലേക്ക് പോകാൻ പറ്റുന്ന ജോബ്സ് ആയിരിക്കും. എന്നാൽ ഇന്നത്തെ സ്ത്രീകൾ അങ്ങനെയല്ല. എല്ലാ ഫീൽഡിലും ഇന്നത്തെ സ്ത്രീകളുണ്ട്. ലോങ് സ്റ്റാൻഡിങ് ജോബ്സ് ചെയ്യുന്നവരുണ്ട്, ട്രാവൽ ചെയ്യുന്ന ചെയ്യുന്ന ജോബ്സ് ചെയ്യുന്ന സ്ത്രീകളുണ്ട്, ഡ്രൈവേഴ്സ് ജോബ് ചെയ്യുന്നവരുണ്ട്. ഇത്രയും ലേഡീസ് വർക്കിംഗ് കൾച്ചർ നോക്കുകയാണെങ്കിൽ, നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഓഫീസ് സിറ്റുവേഷൻസ്, ഇന്നത്തെ ഓഫീസ് സെറ്റപ്പ്, ഇന്നത്തെ ഓഫീസ് ഫേർണിച്ചർ പോലും, ഇന്നത്തെ ഓഫീസ് ലോ, ഇതെല്ലാം ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. അങ്ങനെയാണ് റീസെർച്ച് പറഞ്ഞത്. ഓഫീസുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളതും ഓഫീസ് ലോസും ഓഫീസ് ടൈമിങ്ങും ഒക്കെ ആണുങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത അന്നിരിക്കുന്ന ലോസാണ്. ഇന്ന് ഇന്നിപ്പോൾ എല്ലാ മേഖലകളിലും സ്ത്രീകൾ വർക്ക് ചെയ്യാൻ വരുമ്പോൾ ആ ഒരു പ്രഗ്നൻസി പീരീഡിൽ അവർക്ക് കോപ്പപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഫിസിക്കലി ഒരു ബുദ്ധിമുട്ട് ഉള്ള ഒരു ടൈമാണ്, ഒരു ഡിസ്കംഫർട്ട് തോന്നുന്നൊരു ടൈമാണ്. പ്രഗ്നൻസി ഒരു ഡിസീസ് അല്ല, പക്ഷെ നമുക്ക് എല്ലാ ലേഡീസിനും അറിയാം പ്രഗ്നൻസി ടൈം ഒത്തിരി ഡിസ്കംഫർട്ട്, ഒത്തിരി ടൈം ആവശ്യമുള്ളൊരു സമയമാണ്, ഒത്തിരി എനർജി പോകുന്നുള്ളൊരു സമയമാണ്, ഒത്തിരി സ്ട്രെസ്ഡ് ഔട്ട് ആവുന്ന സമയമാണ്. അത്രയും സിറ്റുവേഷനിൽ ഓരോരോ ഓഫീസിലും ഇതിന് മാത്രമല്ല ലേഡീസിനൊരു കംഫർട്ട് ആക്കാൻ പറ്റുന്ന ലോസ് ഇല്ല, ലേഡീസിന് ഒരു എക്സ്ട്രാ കെയർ കൊടുക്കുന്ന ഒരു സിറ്റുവേഷനില്ല, കൊളീഗ്സ് ലേഡീസിനെ മനസ്സിലാക്കുന്നില്ല. ഇത് നമ്മുടെ കേരളത്തിലേതോ ഇന്ത്യയിലെ പ്രോബ്ലം അല്ല. Facebook C O O Sheryl Sandbergs കൂടി അവരെ ബുക്ക് ലീൻ ഇൻ എന്ന് പറഞ്ഞ ബുക്കിൽ പറഞ്ഞൊരു കാര്യമാണ്. അവർ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഒരു ഓഫീസിൽ പോയിട്ട് അവർ വാഷ്റൂം യൂസ് ചെയ്യാൻ ചോദിച്ചപ്പോൾ ആ ഒരു ഓഫീസിൽ വാഷ്റൂം, ലേഡീസ് വാഷ്റൂം ഇല്ലായിരുന്നു. ഇത് യു എസിൽ നടന്നൊരു കാര്യമാണ്. പിന്നീട് അവർ അതേ അവർ പറയുന്ന വേറൊരു ചാപ്റ്ററിൽ എന്താണെന്ന് വെച്ചാൽ പ്രഗ്നൻസി ടൈമിൽ ഒത്തിരി ദൂരെ പാർക്ക് ചെയ്തിട്ട് ഓടി ഓഫീസിൽ കയറേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഡിസേബിൾ ആൾക്കാർക്കുള്ള സ്പെഷ്യൽ പാർക്കിംഗ് സ്പോട്ട് ഓഫീസിൻ്റെ ഗേറ്റിൻ്റെ അടുത്തുണ്ടെങ്കിൽ പ്രഗ്നൻറ്റ് ലേഡീസിന് അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു പ്രിവിലേജ് കൊടുത്തിട്ടില്ല. ഇത്രയും പ്രിവിലേജസ് നമ്മൾ ഏറ്റവും ഡെവലപ്ഡ് ആണെന്ന് വിചാരിക്കുന്ന യു എസിൽ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ എന്തായിരിക്കും? പല ലേഡീസും കൺസിഡർ ചെയ്യുന്നത് പ്രഗ്നൻ്റ് ആയാലും ആദ്യം കൺസിഡർ ചെയ്യുന്ന കാര്യം ഇനി എങ്ങനെയാണ് വർക്ക് ചെയ്യുക, ഇനി എങ്ങനെയാണ് ഓഫീസിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്. കാരണം അവിടെ ഒരു ലോ ലേഡീസിന് വേണ്ടി സ്പെഷ്യലായിട്ടുണ്ടാവില്ല. ഒത്തിരി എച്ച് ആർ ഓർഗനൈസേഷനിൽ കുറേ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇത്രയും ലോസ് വരുത്താനും ഇത്രയും comfort working from home options കൊടുക്കുന്നുണ്ട്. എന്നാൽ എല്ലായിടത്തും ഇതില്ല. അപ്പോൾ ഒരു ലേഡി തിരിച്ച് പ്രഗ്നൻസി ടൈമിൽ ഓഫീസിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് തോട്ട് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഞാൻ ഈ ന്യൂസ് ഓഫീസിൽ എൻ്റെ ബോസിനോട് പറയാം, ഏതായിരിക്കും കറക്റ്റ് ടൈം. അപ്പം മുതൽ സ്ട്രെസ് തുടങ്ങണം. കാരണം ചില ബോസസ് അത് അക്സെപ്റ്റ് ചെയ്യില്ല. ലേഡി ബോസസ് ആണെങ്കിൽ പോലും ചില സിറ്റുവേഷനിൽ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ആ ഒരു സ്ത്രീ ചെയ്യുന്ന വർക്ക് അവിടെ ഡിസ്കണ്ടിന്യൂ ചെയ്യാണ്. പിന്നെ നയൻ മന്ത്സ് കഴിഞ്ഞാൽ ആൾ മെറ്റേണിറ്റി ലീവിന് പോവും, ആരായിരിക്കും റീപ്ലേസ്മെൻറ്റ്? അങ്ങനെയൊക്കെ ഇവർ ഓർഗനൈസേഷനിൽ ചിന്തിക്കുമ്പോൾ ഒരു ലേഡീനെ റിക്രൂട്ട് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് അവർക്ക് മെയിലായി തോന്നുന്ന കാര്യം ബ്രേക്ക് വരില്ല. പക്ഷേ ലേഡീസിൻ്റെ കരിയർ എന്താകും? അവരെല്ലാവരും പ്രഗ്നൻസി പീരീഡിൽ വിട്ടു പോയാൽ? മെറ്റേണിറ്റി പ്രഗ്നൻസി എന്നൊരു കാര്യം ലേഡീസിൻ്റെ ആവശ്യം മാത്രമല്ല. ഈ ലോകം നിലനിൽക്കണമെങ്കിൽ, പോപ്പുലേഷൻ വേണമെങ്കിൽ, ഒരാണിനെ പോലും പ്രസവിക്കണമെങ്കിൽ ലേഡീസ് തന്നെ മെറ്റേണിറ്റിയിലേക്ക് പോകണം, മെറ്റേണിറ്റി ലീവ് വേണം, പ്രഗ്നൻസി പീരീഡ് നടക്കണം. അറ്റ് the same time അവർക്ക് അവരെ കരിയർ സാക്രിഫൈസ് ചെയ്യാണ്ട് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം? ഇത്രയും പ്രോബ്ലംസും ഒക്കെ നടക്കുന്നത് കൊണ്ടാണ് ലേഡീസ് അവരെ പ്രോബ്ലമായിട്ട് പുറത്തു വരാൻ തുടങ്ങി. പണ്ട് ലേഡീസ് ഏറ്റവും വളരെ ഈസി മെത്തഡ് ചൂസ് ചെയ്യും, ക്വിറ്റ് ചെയ്ത് അങ്ങ് പോകും. പക്ഷെ ഇന്ന് ലേഡീസിനെ ക്വിറ്റ് ചെയ്യണ്ട. ക്വിറ്റ് ചെയ്യാണ്ട് എങ്ങനെയാണ് വർക്കും പ്രഗ്നൻസിയും ഒരുപോലെ കൊണ്ടുപോകുന്നതെന്നുള്ളതാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസ്. ഒത്തിരി ഓർഗനൈസേഷൻസിൽ ഇതിനുള്ള special care, work from home, വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവർക്ക് കുറച്ച് എക്സ്ട്രാ വർക്ക് കുറച്ച് കൊടുക്കുന്ന കൊടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അവർ വർക്കിംഗ് അവേഴ്സ് ചിലപ്പം കുറച്ച് കൊടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി ഓർഗനൈസേഷൻ അത് ചെയ്യുന്നുണ്ട്. എന്നാൽ മെജോറിറ്റി ഓർഗനൈസേഷൻ ഇപ്പോഴും പ്രഗ്നൻറ്റ് ലേഡീസിന് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ടാണ് കാണുന്നത്. ഇവരെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ആ വർക്ക് മുന്നോട്ട് പോകും? ഇവരെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് നയൻ മന്ത്സ് ഇൻകൺവീനിയൻറ്റ് ഡിസ്കംഫർട്ടായിട്ട് ഓഫീസിൽ വരും, അത് കഴിഞ്ഞാൽ മെറ്റേണിറ്റി ലീവ്. ഇത്രയും ഒരു ചെറിയൊരു പ്രോബ്ലമിന് ഒരു സൊല്യൂഷൻ കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ അവരങ്ങ് തീരുമാനിക്കും ഇനി ലേഡീസിനെ ഹയർ ചെയ്യണ്ട. അതാണോ ശരിക്കുള്ള സൊല്യൂഷൻ?
എന്തുകൊണ്ട് ലേഡീസിനെ വെച്ചുകൊണ്ട് നമുക്ക് ബെറ്റർ റൂൾസ് ഉണ്ടാക്കിക്കൂടാ, ബെറ്റർ ഫേർണിച്ചേഴ്സ് കൊടുത്തൂടാ? ഞാനൊരു ഓഫീസിൽ പോയി ചെന്ന്, ഒരു I T ഓഫീസിൽ കയറി ചെന്നപ്പം ഒരു ക്യൂബിക്കിൾ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി അതിനകത്ത് വർക്ക് ചെയ്യുന്നത് ഒരു പ്രഗ്നൻറ്റ് ലേഡിയാണ്. കാരണം ചെയറിലൊരു വലിയ പില്ലോ ഉണ്ട്, ഒരു ഹെഡ് തലയിൽ വെക്കാൻ പറ്റുന്ന കുഷൻ ഉണ്ട്, ഒത്തിരി വാട്ടർ ബോട്ടിൽസ് സൈഡിലുണ്ട്, ഒരു ബേബി പിക്ചർ ഉണ്ട്. ആ ക്യൂബിക്കിൾ കംപ്ലീറ്റ് ആ ഒരു ലേഡി ആ ഒരു പ്രഗ്നൻസി പീരീഡിക്ക് വേണ്ടി കംഫർട്ടബിൾ ആയിരിക്കുകയാണ്. ആ ചെയർ മാത്രം ബാക്കിയുള്ള ക്യൂബിക്കിൾസിന് വളരെ ഡിഫറെൻ്റ് ആണ്. കാല് പൊക്കി വെക്കാൻ ഇനിയൊരു കുഷൻ താഴെയുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അത് ഓഫീസ് ചെയ്തതാണോ അതോ ആ ലേഡി സ്വന്തം ചെയ്തതാണോ എനിക്കറിയില്ല. പക്ഷേ അത് കണ്ടാൽ തന്നെ അറിയാം അതൊരു കോസി കോർണറാണ്. ആ ഒരു ലേഡിക്ക് വേണ്ടി എല്ലാ കാര്യവും അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിനി ലേഡീസിന് വേണ്ടിയിട്ട്, അവരെ കംഫർട്ടിന് വേണ്ടിയിട്ട്. കാരണം പ്രഗ്നൻസി ലേഡീസിൻ്റെ മാത്രം ആവശ്യമില്ല. ഫിഫ്റ്റി പെർസെൻ്റ് ആണ് അതൊരു ലേഡീസിൻ്റെ റെസ്പോൺസിബിലിറ്റി, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് അത് ജെൻസ് റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. അപ്പോൾ ഓരോ ഓഫീസിലും ഇത്രയും കൺവീനിയൻസ്. നമ്മൾ വീട്ടിലൊരു പ്രഗ്നൻറ്റ് ലേഡിക്ക് എന്തോരം കൺവീനിയൻസ് കൊടുക്കാറുണ്ട്. കാല് കയറ്റി വെക്കാൻ പില്ലോ കൊടുക്കും, റെസ്റ്റ് എടുക്കാനുള്ള ടൈം കൊടുക്കും, ഉറ പകൽ ഉറങ്ങണമെങ്കിൽ അതും ഡിസ്റ്റർബ് ചെയ്യില്ല. അതൊക്കെ നമ്മളൊരു പ്രഗ്നൻറ്റ് ലേഡി വീട്ടിൽ നിൽക്കുമ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ സൊസൈറ്റി ഒരു പ്രഗ്നൻറ്റ് ലേഡി വർക്ക് ചെയ്യാൻ പോകുമ്പോഴും പ്രത്യേകം കൊളീഗ്സ്, അവിടുത്തെ ബോസ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കൺവീനിയൻറ്റ് ആക്കി കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ട്.